മരണപ്പെട്ട അവരുടെ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഹിന്ദു ജ സമൂഹത്തിന്റെ മുന്നിൽ മാപ്പ് പറയുന്നതിന് സമാനമായിട്ടുള്ള ജനസമ്പർക്ക പരിപാടിയുമായിട്ട് തങ്ങൾക്ക് അബദ്ധം പറ്റി എന്ന് വിളിച്ചു പറയുന്ന തരത്തിലുള്ള പരിപാടിയുമായിട്ട് പിണറായി വിജയൻ സർക്കാരിന്റെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനസമൂഹത്തിലേക്ക് ഇറങ്ങി വന്നു. ജനസമൂഹത്തിലേക്ക് ഇറങ്ങി വരികയും തങ്ങൾക്ക് പറ്റിയ തെറ്റ് തിരിച്ചറിയുകയും ചെയ്തു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനെങ്കിലും ശ്രമിച്ചു. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ബിന്ദു അമ്മിണി ആ തന്റെ കത്തിലൂടെ പറയുന്നത് തങ്ങൾക്ക് ആചാര ലംഘനത്തിന് വേണ്ടിയിട്ട് ഈ സർക്കാർ ചെയ്തു തന്ന ആനുകൂല്യങ്ങളെ കുറിച്ചാണ്. ആചാരം ലംഘിക്കുന്നതിന് വേണ്ടിയിട്ട്, ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട്, നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാർ ഒരു ഒരുക്കിയ സുരക്ഷയെ കുറിച്ചാണ്. അത്തരത്തിൽ സുരക്ഷയൊരുക്കി രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെ വെല്ലുവിളിച്ച ഒരു